സാബു മുതലാളിക്ക് കാവിക്കുപ്പായം അണിഞ്ഞാലേ രക്ഷയുള്ളൂ എന്നതുകൊണ്ടാണോ ഈ ഒരു മാറ്റം?
കിറ്റക്സിൻ്റെ സാബുവിന് അല്ലെങ്കിൽ 2020ക്ക് യഥാർത്ഥത്തിൽ ഈ പറയുന്ന NDAയിൽ ചേരുക എന്നുള്ളത് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അല്ലാതെ ആ പാർട്ടി നടത്തിക്കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം കഴിഞ്ഞ തവണ അവർക്ക് ഗൗതം അറിയേണ്ടത്, കഴിഞ്ഞ തവണ തന്നെ ഇവർക്ക് 4 പഞ്ചായത്തിൽ ഭരണമുണ്ടായിരുന്നു. അതിൽ 2 പഞ്ചായത്തിൽ അവർക്ക് ഇത്തവണ ഭരണം നഷ്ടപ്പെട്ടു. പക്ഷേ പുതിയ 2 പഞ്ചായത്തുകൾ കിട്ടി. പക്ഷേ 2 പഞ്ചായത്തുകൾ കിട്ടിയെങ്കിലും അവിടെ കേവല ഭൂരിപക്ഷം ഇല്ല. ഒരെണ്ണത്ത് ടോസിലൂടെയും ഒരെണ്ണത്ത് അല്ലാതെയുമാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇത് പിന്നെയും നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നതിൽ ഒരു ചെറിയ ആ ഉത്കണ്ഠയൊക്കെ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും. കാരണം സാബു ഞാനായിട്ട് നല്ല പരിചയമുള്ളതാണ്. അദ്ദേഹം പലപ്പോഴും ഫോൺ വിളിച്ചാൽ കൃത്യമായിട്ട് തിരിച്ചു വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. 2015 അവർക്ക് 2020ക്ക് ഉണ്ടായത് 17 മെമ്പർമാരാണ്. 2020 65 മെമ്പർമാരായി, 2020 65ആയി, 2025 78 മെമ്പർമാരായി. അതായത് മെമ്പർമാരുടെ നമ്പർ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തൃക്കാക്കര നഗരസഭയിൽ അവർക്ക് ഒരു സീറ്റ് കൂടുതൽ കിട്ടി, ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട് ഇത്തവണ. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 പഞ്ചായത്തുകളിൽ രണ്ടെണ്ണത്തിലുള്ള ഭരണം നഷ്ടപ്പെട്ടു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മറ്റെല്ലാ കക്ഷികളും കൂടി അവിടെ ഒരുമിച്ച് നിന്നു എന്നുള്ള യാഥാർത്ഥ്യവും കൂടി നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കാം.
അപ്പം അങ്ങനെ നിന്നപ്പോൾ ഇതൊരു ടെമ്പററി തിരിച്ചടിയാണ്. യഥാർത്ഥത്തിൽ കിറ്റക്സ് സാബുവിനെ പോലുള്ള ആൾക്കും 2020ക്കും ഒക്കെ വേണമെങ്കിൽ കേരളം മുഴുവൻ പടരാൻ കഴിയാവുന്ന വലിയ സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്തരത്തിലുള്ളൊരു നാലാം മുന്നണി അല്ലെങ്കിൽ നാലാമത്തെ ഒരു ഫോഴ്സിന് വലിയ സാധ്യതകളുണ്ട് കേരളത്തിൽ. പക്ഷേ അദ്ദേഹത്തിന് അതിനുവേണ്ടി സമയം ചെലവഴിക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി പണം സ്പെൻഡ് ചെയ്യാനോ ഒക്കെ വലിയ പരിമിതികളുണ്ട്. കാരണം ബിസിനസ്സൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇതിനകത്തേക്ക് ഇറങ്ങൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമില്ല. രാഷ്ട്രീയം ബിസിനസ്സായിട്ട് കിറ്റക്സ് സാബു ഒരിക്കലും കണ്ടിട്ടുമില്ല. അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങളുള്ളത് കൊണ്ടിട്ട് തൽക്കാലം എന്ത് ചെയ്യുന്നു, ഇപ്പം NDAയോടൊപ്പം ചേരുക എന്ന് പറയുന്നൊരു തന്ത്രം അദ്ദേഹം എടുത്തു. അതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. കാരണം കുന്നത്തുനാട് കഴിഞ്ഞ തവണ 42,701 വോട്ടാണ് അവർക്ക് കിട്ടിയത്. BJPക്ക് അവിടെ 7,218 വോട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി ചേർത്തല്ല ഏതാണ്ട് 50,000 വോട്ട് വരും. ഈ 50,000 വോട്ടിൽ ഗൗതം അറിയേണ്ടത് ഒരു 52,351 വോട്ടിനാണ് ശ്രീനിജൻ ജയിക്കുന്നത്.
ജയിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ട്രാറ്റജിക്കലി നമുക്കതിനെ കാണാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുന്നത്താട് വേണമെങ്കിൽ അല്ല, കുന്നത്താട് തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും 2020യുടെ കാൻഡിഡേറ്റ് ആയിരിക്കും.
കുന്നത്തുനാട് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്.
അപ്പൊ 2020യുടെ കാൻഡിഡേറ്റ് ആണെങ്കിൽ ഇതൊരു പക്ഷേ ഈ കാൽക്കുലേഷൻ വൈസ് സ്ട്രാറ്റജിക് വൈസ് നോക്കിയാൽ ആ വോട്ടുകൾ കിട്ടി ജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്.
ഉണ്ട്.
പക്ഷെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നം കിറ്റക്സ് സാബു അത് എത്രത്തോളം കൃത്യമായി റീഡ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതിലെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ അവരുടെ പാർട്ടിക്കുള്ളിൽ വലിയ പ്രശ്നമാണ്. ഒന്ന്, പാർട്ടിക്കുള്ളിലുള്ള 78 മെമ്പർമാരിൽ പലരെയും ഇപ്പം തന്നെ UDFO അല്ലെങ്കിൽ LDFO ഞങ്ങളുടെ കൂടെ ചേർക്കാമെന്ന് പറയുന്ന ഒരു തോന്നലിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ തന്നെ വടവുകോട് പഞ്ചായത്തിൽ അവർ കോൺഗ്രസിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ പലരും പോകാനാണ് സാധ്യത. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ പ്രസ്ഥാനത്തിൻ്റെ ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എതിർക്കുക, അഴിമതി ഇല്ലാതാക്കുക, വളരെ സുശക്തമായിട്ടുള്ള ഒരു ഭരണം കൊണ്ടുവരിക എന്നുള്ളതാണ്. അതൊക്കെ അവർ വലിയ തോതിൽ അവിടെ കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിച്ച് കാണിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം അത്തരത്തിലുള്ള അണികളിലുള്ള ഒരു വിശ്വാസം പോവുകയും NDAയോടൊപ്പം അല്ലെങ്കിൽ BJPയോടൊപ്പം ചേരുമ്പോൾ ഒരു മതനിരപേക്ഷത ഒക്കെ കാത്തു സൂക്ഷിക്കണം എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ അതിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാൽക്കുലേഷൻ നടക്കണം എന്നില്ല. കാരണം ഒരുപക്ഷെ ഇത് ദൂരവ്യാപകമായി ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് BJPക്ക് നേട്ടവും സ്വാഭാവികമായിട്ടും അത് കിറ്റക്സ് സാബുവിനും 2020ക്കും നഷ്ടമേ ഉണ്ടാക്കുള്ളൂ. കാരണം BJPയുടെ ഒപ്പം ഒരു ആലി ചേർന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ BDJSന്റെ അനുഭവമുണ്ട്. ആദ്യം 4% വോട്ടുണ്ടായിരുന്നു, പിന്നെ 1% വോട്ടായി. ഇപ്പൊ BDJSകാരെല്ലാം എന്തായി, നേരിട്ട് BJPയിലെ.
ഇപ്പൊ
അപ്പൊ അതുപോലെ തന്നെ 2020 പാർട്ടി പതുക്കെ പതുക്കെ BJP വിഴുങ്ങുകയും അതില്ലാതാവുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പൊ ലോങ് ടൈമിലേക്ക് വളരെ ശ്രദ്ധാപൂർവ്വം നിന്നില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്.
ഈ ബിസിനസ് സംരക്ഷിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് ചില താല്പര്യങ്ങൾ, ഭയം, ഇതൊക്കെ കാരണമാണ് ഇങ്ങനെയൊരു മാറ്റമെന്ന് പല ആളുകളും ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ അഭിപ്രായപ്പെടുന്നത്.
അല്ല, അതൊക്കെ ഇപ്പോ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് വെറുതെ
കാരണം ഈ സാബു എം ജേക്കബ് ഇദ്ദേഹം തന്നെ നേരത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കള്ളത്തരം കളിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
അല്ല ഗൗതം, ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും അടിസ്ഥാനം ഇപ്പൊ വെറുതെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം, പക്ഷെ അതിലൊന്നും അർത്ഥമില്ല. ഇപ്പൊ കിറ്റക്സ് സാബുവിൻ്റെ അടുത്തേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ അല്ലെങ്കിൽ EDO income ടാക്സോ ഒന്നും ചെല്ലുന്നൊരു കാര്യം ഉണ്ടായിട്ടില്ല. ചെന്നാലും അതെല്ലാം തന്നെ കൃത്യവും ക്ലീനും ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ മുഴുവൻ ഇന്ത്യയിലുള്ള ഏതെങ്കിലും കസ്റ്റമർക്ക് കൊടുത്തുകൊണ്ടല്ല ചെയ്യുന്നത്. അത് മുഴുവൻ വിദേശത്തുള്ള വാൾമാർട്ട് പോലെയുള്ള വലിയ വലിയ ആളുകൾക്കാണ് കൊടുത്തുകൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതെല്ലാം വളരെ കൃത്യമായ ബില്ലിംഗ് സിസ്റ്റത്തോടു കൂടി തന്നെ നടപ്പിലാക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഇപ്പൊ കേരള ഗവൺമെന്റ് തന്നെ പലതവണ കിറ്റക്സിൻ്റെ അവിടെ റെയ്ഡ് നടത്തിയിട്ട് കണ്ടെത്തിയത് മൺകൂജ വെച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നതാണ്. അതായത് മൺകൂജക്ക് പോലും എന്ത് ചെയ്യുന്നുണ്ട്, വെള്ളം കിട്ടുന്ന പുതിയ ഫ്രീസർ വെച്ചിട്ടുണ്ട്, പക്ഷേ നിയമത്തിൽ എഴുതി വെച്ചേക്കണ കൂജ വെക്കണമെന്നാണ്. അപ്പൊ അത്തരത്തിൽ 14ഓളം റെയ്ഡുകൾ നടന്നു, അത്തരത്തിൽ ബുദ്ധിമുട്ടിച്ചു, അതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇൻകം ടാക്സിനോ EDക്കോ ഒന്നും അങ്ങനെ കണ്ടെത്താനോ ബുദ്ധിമുട്ടിക്കാനുള്ള കാര്യങ്ങളില്ല. പക്ഷെ വേണമെങ്കിൽ ബുദ്ധിമുട്ടിക്കാം. പക്ഷെ അതുകൊണ്ട് പേടിച്ചായിരിക്കും കിറ്റക്സ് സാബ് പോയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ഒരു സെറ്റ് ബാക്ക് അത് അദ്ദേഹത്തിന് പരിചിതമല്ലാത്തതാണ്. അത് വീണ്ടും മുന്നോട്ട് പോവുകയും ശക്തമായി വീണ്ടും തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയേനെ. പക്ഷെ അദ്ദേഹത്തിന് പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ചെറിയൊരു സെറ്റ് ബാക്ക് ഉണ്ടായി. ആ സെറ്റ് ബാക്കിനൊപ്പം തന്നെ യഥാർത്ഥത്തിൽ ഇപ്പൊ 2-2.5 ലക്ഷത്തോളം വോട്ടുകൾ കിട്ടിയിട്ടുണ്ട് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. കാരണം 880-ലധികം വരുന്ന ലോക്കൽ ബോഡിയിൽ അദ്ദേഹം മത്സരിച്ചിരുന്നു വാർഡുകളിൽ. അപ്പൊ അതുകൊണ്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അത്രയും മാനേജ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണെന്നും, രണ്ടാമത്തത് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകളൊക്കെ അദ്ദേഹം അടച്ചുപൂട്ടേണ്ട അവസ്ഥയുണ്ടായി. അപ്പൊ അതൊക്കെ അടച്ചുപൂട്ടിയത് കൊണ്ടൊക്കെ ജനങ്ങളുടെ ഒരു താല്പര്യം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അത് വീണ്ടും അതുപോലെ വെച്ചുകൊണ്ടിരുന്നാൽ ഇതുപോലെ തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള ആശങ്ക അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവും.
സാധ്യതയുണ്ട് തീർച്ചയായിട്ടും.
സാധ്യതയൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ ആശങ്ക ഉണ്ടായിട്ടുണ്ടാവും. കാരണം അതിനുവേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കേണ്ടി വരും.
പണം ചെലവഴിക്കേണ്ടി വരും, വലിയ തോതിലുള്ള ശ്രദ്ധ വേണ്ടി വരും. അതൊക്കെ നടക്കുമോ എന്നുള്ള സാധ്യതകൾ കൊണ്ടായിരിക്കും NDAയുടെ ഘടകകക്ഷിയായിട്ട്.
ഇതിനിടയിൽ കേരളം മുഴുവൻ പടർന്നു പിടിക്കാനുള്ള സാധ്യത 2020-ക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ഞാൻ വളരെ കൃത്യമായി പഠിച്ചതിനനുസരിച്ച് ഒരു 20-25% പേര് ഒരിക്കലും വോട്ട് ചെയ്യാറില്ല. ഒരു 70-75% പേരാണ്. എന്തുകൊണ്ടാണ് അവർ വോട്ട് ചെയ്യാത്തതെന്ന് നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ മിക്കവാറും ഒരു മിഡിൽ ക്ലാസ്സോ അപ്പർ മിഡിൽ ക്ലാസ്സോ ആയിട്ടുള്ള ആളുകളാണ് മഹാഭൂരിപക്ഷം പേരും. കാരണം അവരെ ചെന്ന് ഫോഴ്സ് ചെയ്യാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും കഴിയാറില്ല. ഇപ്പോൾ പനമ്പിള്ളി കേരളമൊക്കെ ആരും വോട്ട് ചെയ്യാറില്ല, അധികം പേരൊന്നും വോട്ട് ചെയ്യില്ലെങ്കിൽ അവരെ നിർബന്ധിക്കാനൊന്നും പറ്റാറില്ല. ഒന്ന്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എപ്പോഴും എല്ലാ ആളുകൾക്കുള്ളൊരു ചിന്താഗതി എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അഴിമതിയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ വലിയ ആളുകളെ ചേർത്ത് പിടിക്കുന്നതാണ്, അതല്ലാതെ നാട് നന്നാകണം എന്ന് പറയുന്ന അവർക്ക് ആഗ്രഹമില്ല എന്ന് ചിന്തിക്കുന്ന വലിയൊരു യുവജന വിഭാഗമൊക്കെ ഉണ്ട്. ഇതിൻ്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ആം ആദ്മി പാർട്ടി ഇവിടെ വന്ന് മത്സരിച്ചു. ആം ആദ്മി പാർട്ടി ഇവിടെ വന്ന് മത്സരിച്ചപ്പോൾ അനിതാ പ്രതാപ് എന്ന് പറഞ്ഞൊരു ജേർണലിസ്റ്റ് ഉണ്ട്, താങ്കൾ കേട്ടിട്ടുണ്ടാവും, വേലുപ്പിള്ളை പ്രഭാകരനൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ ആ ഇന്റർവ്യൂ ചെയ്ത് ജേർണലിസ്റ്റ് ഇവിടെ വന്ന് മത്സരിക്കുമ്പോൾ അവർക്ക് കൃത്യമായ മലയാളം പോലും പറയാനറിയില്ല. പക്ഷെ അവർ എറണാകുളത്ത് നിന്ന് 50,000-ലധികം വോട്ട് പിടിച്ചു. അതുപോലെ ജോയ് എന്ന് പറഞ്ഞൊരു കാൻഡിഡേറ്റ് മത്സരിച്ചിട്ട് 20,000-ലധികം വോട്ട് പിടിച്ചു. ഞാൻ പറഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ വലിയ കൃത്യമായിട്ടുള്ള സംഘടനാ ബലമില്ലാതെ പ്രചരണത്തിന് ആളുകളില്ലാതെ പോലും വളരെ കൃത്യമായിട്ട് അത്തരത്തിലുള്ള വോട്ടുകൾ പിടിക്കാൻ ഒരു പെർസെപ്ഷൻ ക്രിയേഷനിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു മൂന്നാമതൊരു ബദൽ വേണമെന്ന്, അത്തരത്തിലുള്ളൊരു ബദലായി തന്നെയാണ് ഈ പറയുന്ന 2020യെയും V4 കൊച്ചിയെയും ഒക്കെ ആളുകൾ നോക്കിക്കണ്ടത്.
നോക്കിക്കാണുന്നു.
അപ്പൊ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അല്ല BJP അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് പലപ്പോഴും ആളുകൾക്ക് തോന്നിയിട്ടില്ല.
BJPയോ?
വളരെ ക്ലീൻ ആയിട്ടുള്ള ഇമേജ് ഉള്ള അത്തരത്തിൽ വളരെ കേരളത്തെ ഇന്ത്യയൊക്കെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സംഭവമായിട്ട് തോന്നിയിട്ടില്ല.
അല്ല, കേരളത്തിൽ
അപ്പൊ കേരളത്തിലല്ല ഇന്ത്യയിലും തോന്നിയിട്ടില്ല. ആം ആദ്മി പാർട്ടിയൊക്കെ അത്തരത്തിലുള്ള ഒരു കാര്യമുണ്ടായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആം ആദ്മി പാർട്ടിക്കൊക്കെ അങ്ങനെ ഒരു പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ തോന്നാത്തൊരു പാർട്ടിയുടെ ഒപ്പമാണ്, NDAക്കൊപ്പമാണ് ഈ 2020 ചേരുന്നത്.
ആ തീർച്ചയായിട്ടും അങ്ങനെ തോന്നാത്തൊരു പാർട്ടിയാണ്.
അതാണ് അവിടെയാണ് പ്രശ്നം.
അല്ല, അങ്ങനെ ഒരു തോന്നാത്തൊരു പാർട്ടിയുടെ ഒപ്പം, അതുകൊണ്ടല്ലേ ഒരു മിനിറ്റ്, അതുകൊണ്ടാണ് ഞാൻ ഗൗതത്തിനോട് കൃത്യമായിട്ട് പറഞ്ഞത്, ഇതുകൊണ്ട് 2020-ക്ക് വലിയ ചെറിയ ഡാമേജ് ഉണ്ടാവും, അത് ഒരുപക്ഷെ വലിയ ഡാമേജായി മാറിയേക്കാം ശ്രദ്ധിച്ചില്ലെങ്കിൽ.
അതും വർഗീയ പാർട്ടി
അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇതുകൊണ്ട് BJPക്ക് നേട്ടമുണ്ടാകും. കാരണം BJPക്ക് നേട്ടം എന്താ, ഇപ്പോൾ കുന്നത്താട് BJPക്ക് NDAക്ക് എന്ത് ചെയ്തു, ഒരു 20,000 25,000 വോട്ടെങ്കിലും കൂടുതലായി കിട്ടും. പക്ഷേ കെറ്റക് സാബുവിനെ സംബന്ധിച്ചോളം 42,000 വോട്ട് നിലനിർത്തുക ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ അതിലൊരു 7,000-മോ 15,000-മോ വോട്ടുകൾ കുറഞ്ഞ് പോയേക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 2020-ക്ക് ഇത് നഷ്ടമുണ്ടാകുകയും NDAക്ക് ഇത് ലാഭം ഉണ്ടാക്കുകയും ചെയ്യും.
ചെയ്യും.
ഇനി അറിയില്ല, ചില ആളുകൾ ഞാനിപ്പോൾ വിളിച്ചില്ല, അതെ
ഇതിലിപ്പം പല പൊട്ടിത്തെറികൾ ഇപ്പം നടക്കുകയാണ്, പല നേതാക്കളും ഇപ്പൊ ഇറങ്ങിപ്പോകും എന്ന് പറയുന്നു.
അതെ പല നേതാക്കളും ഇറങ്ങിപ്പോകും, പല ആളുകളും എന്ത് ചെയ്യും. കാരണം അവരെല്ലാം ഇപ്പൊ ഒന്നാമത് ഈ കിറ്റ 2020-ലൊക്കെ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ കുഴപ്പം, ഈവൻ അരവിന്ദ് കെജ്രിവാളിനും പറ്റിയിട്ടുള്ള വലിയ കുഴപ്പമെന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ലെവൽ നേതാക്കന്മാരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല.
അപ്പോൾ ഒരു സെക്കൻഡ് ലെവൽ നേതാക്കന്മാരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ആ സെക്കൻഡ് ലെവൽ നേതാക്കന്മാർ താഴെത്തട്ടിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അവരെ പിടിച്ചു നിർത്താനൊക്കെ പറ്റുമായിരുന്നു. ഇപ്പൊ അത്തരത്തിലുള്ളൊരു സിസ്റ്റം ഇല്ല. അപ്പൊ ആ സിസ്റ്റം ഇല്ലാത്തതിന്റെ വലിയ പ്രശ്നങ്ങൾ എന്തുണ്ട് അവിടെ ഉണ്ട്.
അവിടെയുണ്ട്.
ഇപ്പൊ 2020 കിറ്റക്സ് മറ്റേ ആം ആദ്മി പാർട്ടിക്കൊക്കെ ഈ 50,000 വോട്ട് എന്നുള്ളത് പിന്നെ എറണാകുളത്ത് നേടാൻ പറ്റാത്തതിന്റെ കാര്യം, പിന്നെ ഈ സിസ്റ്റം എന്ത് ചെയ്യണം, ബിൽഡ് ചെയ്യണം, അതുണ്ടാക്കാൻ പറ്റിയില്ല. അരവിന്ദ് കെജ്രിവാൾ, ഞാൻ തെരഞ്ഞെടുപ്പിന് മുമ്പും അതുപോലെ അദ്ദേഹം അറസ്റ്റിലാകുന്നതിന് മുമ്പും പറഞ്ഞിട്ടുള്ള വാചകമാണ്, അരവിന്ദ് കെജ്രിവാൾ അകത്ത് പോയി എന്ന് പറഞ്ഞാൽ ആ പാർട്ടിക്ക് വലിയ ഡാമേജ് ഉണ്ടാവും. അരവിന്ദ് കെജ്രിവാളിന് പകരം കേരളത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ് അകത്ത് പോകുന്നതെങ്കിൽ അത് രാഷ്ട്രീയ പാർട്ടിക്ക് ഗുണമുണ്ടാക്കും. ഇപ്പൊ ജാർഖണ്ഡിലെ മറ്റേ ഹേമന്ത് സോറനൊക്കെ അകത്ത് പോയിട്ട് പോലും എന്ത് ചെയ്തു, അത് ഗുണമുണ്ടായി.
അതെ.
ആ സമയം ഇപ്പൊ നാളെ പിണറായി വിജയൻ അറസ്റ്റ് ചെയ്തായിരുന്നെ ഉറപ്പായിട്ട് ഇവിടെ CPM ഗുണമുണ്ടാവും, മനസ്സിലായേ? അപ്പൊ അത്തരത്തിൽ ഗുണമുണ്ടാവും. ഇപ്പൊ വേറെ ഏതെങ്കിലും നേതാവിനെ പോലും അറസ്റ്റ് ചെയ്യാൻ മടിക്കും. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്തിട്ട് പോലും അത് ഗുണമായി. അപ്പൊ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി പുറത്ത് പ്രചരണം നടത്താനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആളുകൾ ഉണ്ടാവും.
ഉണ്ട്.
നമ്മുടെ സുഹൃത്ത് സന്ദീപ് വാര്യരെ അറസ്റ്റ് ചെയ്തപ്പോൾ മാത്രം ആരും പ്രചരണം നടത്താത്തുള്ളൂ. അപ്പൊ അതുപോലെ പറ്റിപ്പോയ പ്രശ്നമാണ്. അപ്പൊ അരവിന്ദ് കെജ്രിവാളിനെ അവിടെ ടാർണിഷ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടാൽ ഈ പാർട്ടി തീരുമെന്ന് പറഞ്ഞാൽ, കാരണം എന്ന് വെച്ചാൽ ഏതൊരു പൊളിറ്റിക്കൽ പാർട്ടിക്കും ഏതൊരു ബിസിനസ്സിനും ഒക്കെ ആവശ്യമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ലെവൽ മാനേജേഴ്സ് വേണം, എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്ട് ലെവൽ മാനേജേഴ്സ് വേണം. ഒരാളുടെ മാത്രം മിടുക്കിൽ ഈ സംഭവം പോകില്ല.
പോവില്ല.
അപ്പൊ അതിൽ വലിയ കുഴപ്പങ്ങൾ പറ്റി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ആത്യന്തികമായിട്ട് BJPക്ക് നേട്ടവും കിറ്റക്സ് സാബുവിന് അല്ലെങ്കിൽ 2020ക്ക് നഷ്ടം ഉണ്ടാവും. കിറ്റക്സ് സാബുവിന് ചിലപ്പോൾ നഷ്ടം ഉണ്ടാവണമെന്നില്ല. സാബുവിന് ചിലപ്പോൾ ഒരു രാജ്യസഭാ സീറ്റോ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതുപോലും അദ്ദേഹം ഏറ്റെടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എനിക്കറിയാം അതിനേക്കാളൊക്കെ വലിയ ഓഫറുകൾ പലപ്പോഴും കിട്ടിയിട്ട് വേണ്ടെന്ന് വെച്ചിട്ടുള്ള ഒരാളാണ്.
വെച്ചിട്ടുള്ള ആളാണ്.
അപ്പം അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്
അദ്ദേഹത്തിന്റെ ഒരു കേവലം ബിസിനസ്സിനെ സംരക്ഷിക്കുക, വളർത്തുക എന്ന ലക്ഷ്യം മാത്രമല്ലായിരുന്നു
അതിനൊന്നും ഇതിൻ്റെ ആവശ്യമില്ല ഗൗതം. ബിസിനസ്സിനെ സംരക്ഷിക്കാൻ നിങ്ങളറിയേണ്ടത് ഈ കിറ്റക്സ് സാബുവിനൊക്കെ മുമ്പ്, യഥാർത്ഥത്തിൽ കിറ്റക്സിന് മുമ്പ് ഈ തുണിത്തരങ്ങൾ, ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ ഇപ്പൊ രണ്ടാമത്തെ കമ്പനിയാണ് അവർ ഈ കൊച്ചുകുട്ടികളുടെ ഡ്രസ്സ് മെറ്റീരിയൽസ് കൊടുക്കുന്നത്. ആ ഡ്രസ്സ് മെറ്റീരിയൽ കൊടുക്കുന്ന കമ്പനി നേരത്തെ ഉണ്ടായിരുന്ന ബംഗ്ലാദേശിൽ നിന്നുള്ളൊരു കമ്പനിയാണ്. ആ ബംഗ്ലാദേശിലെ കമ്പനി അവിടുത്തെ തൊഴിലാളികളോട് പോലും കൃത്യമായി നീതി കാണിക്കുന്നില്ല, കൃത്യമായിട്ട് സാലറി കൊടുക്കുന്നില്ല, വേതനം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്തൊരു കമ്പനിയാണ് ഏത് അമേരിക്കക്കാർ. അപ്പൊ നിങ്ങളുടെ ഇവിടെ കൊടുക്കുന്ന ഫെസിലിറ്റിയും ആളുകൾ കൊടുക്കുന്ന കാര്യവും നിങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് പോലും അവർ നോക്കുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ബിസിനസ്സുകളെല്ലാം വളരെ ലീഗലി കൃത്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിൽ വേറെ എന്തെങ്കിലും കണ്ടുപിടിക്കാനോ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സത്യത്തിൽ അതുകൊണ്ടാണ് കിറ്റക്സ് സാബുവിന് ഇത്രയും നേതാക്കന്മാരോട് ഫൈറ്റ് ചെയ്യാൻ പോലും പറ്റിയത്.
പറ്റിയത്.
അതല്ലെങ്കിൽ കേരളത്തിൽ നിന്നുകൊണ്ട് ഒരു ബിസിനസ്സുകാരനും, അതായത് നമ്മൾ എത്ര പെർഫെക്റ്റായി ബിസിനസ് ചെയ്താലും നിങ്ങളെ കുരുക്കിൽപ്പെടുത്താൻ നിസാരമാണ്. മനസ്സിലായി? കിറ്റക്സ് സാബുവിന് പോലും വലിയ പ്രശ്നങ്ങളുണ്ട്. ഏത് പുള്ളി ഫ്രീസർ മറ്റേ ഇത് മേടിച്ച് കൃത്യമായിട്ട് കൂളർ മേടിച്ച് പല ആധുനിക കൂളർ മേടിച്ച് വെച്ചിട്ട് അത് പറ്റില്ല, കൂജ വെച്ചില്ലെന്ന് പറഞ്ഞ് എന്ത് ചെയ്ത് കേസെടുത്തു.
പ്രശ്നമാക്കി.
അപ്പൊ അതുപോലെ കേസെടുക്കാനുള്ള ഒരു ആയിരക്കണക്കിന് വകുപ്പുകൾ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, മനസ്സിലായി? അപ്പൊ അതുപോലെ പല വകുപ്പുകളുണ്ട്. അതുകൊണ്ട് ഒരു ബിസിനസ്സുകാരനും ഈ കേരളത്തിൽ
അതിവിടെയുള്ളൊരു പ്രത്യയശാസ്ത്രത്തിന്റെ പ്രശ്നമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇപ്പൊ രാഹുൽ ബജാജും കിറ്റക്സ് സാബു ഒന്നും അല്ലാതെ വളരെ അല്ല, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ മൊത്തം ഇപ്പൊ രാഹുൽ ബജാജോ കിറ്റക്സ് സാബു ഒന്നും അല്ലാതെ വേറെ ആരും ധൈര്യത്തോടു കൂടി ഇന്ന് വരെ ടാറ്റയോ ബിർളയോ പോലും ഗവൺമെന്റിനെതിരെ രൂക്ഷമായി വിമർശിച്ചു കണ്ടിട്ടുണ്ടോ? വിമർശിക്കില്ല. അംബാനി വിമർശിച്ചു കണ്ടിട്ടുണ്ടോ? ഇല്ല. അതെന്താ വെച്ചാൽ അങ്ങനെ വിമർശിക്കാൻ കഴിയില്ല. അത് മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾ ഒരു വലിയ പെർഫെക്റ്റ് എക്സാമ്പിൾ നോക്കാം. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ വിമർശിക്കുന്ന പോലും എങ്ങനെയാണ്?
അല്ല, കേരളത്തില് മാന്യമായിട്ടാണ്.
ശ്രീ പിണറായി ജി അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. കാരണം വെച്ചാൽ അതാണ് അവരുടെ ടോൺ എന്ന് പറയുന്നത് ബേസിക്കലി. അതല്ലാതെ നടക്കില്ല.